ലോകമനസാക്ഷിയെ പോലും ഞെട്ടിക്കുന്ന ഒട്ടേറെ സ്ത്രീ അതിക്രമങ്ങൾ നമ്മുടെ രാജ്യത്ത് ആവർത്തിക്കുന്നതിനിടയിലാണ് ചില കണക്കുകൾ കൂടി പുറത്തുവരുന്നത്. വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ ആണ് ലോകത്തെ സ്ത്രീകൾ തീരെ സുരക്ഷിതരല്ലാത്ത രാജ്യങ്ങളുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ ആറാമതും ഏഷ്യൻ രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുമാണ് ഇന്ത്യ. സാംസ്കാരിക പാരമ്പര്യവും ജനാധിപത്യവും കൊട്ടിഘോഷിക്കപ്പെടുമ്പോഴും സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങളുടെ കാര്യത്തിൽ കുപ്രസിദ്ധിയാണ് ഇന്ത്യക്കുള്ളതെന്ന് റിപ്പോർട്ട് പറയുന്നു. മനുഷ്യക്കടത്ത്, നിർബന്ധിതമായി ജോലി എടുപ്പിക്കൽ എന്നിവയിലൊക്കെ സ്ത്രീകൾ ഇരകളാവുന്നു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ സർവ്വസാധാരണമാണ്. കുറ്റവാളികൾക്ക് മതിയായ ശിക്ഷ നേടിക്കൊടുക്കുന്നതിൽ നീതിന്യായ വ്യവസ്ഥയും ഭരണ സംവിധാനങ്ങളും പ്രതിസന്ധി നേരിടാറുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ രാജ്യത്ത് സ്ത്രീകൾ കൂടുതൽ ശ്രദ്ധാലുക്കളാകേണ്ടതിന്റെ ആവശ്യകത വർദ്ധിച്ചിരിക്കുകയാണെന്നും വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ റിപ്പോർട്ട് അഭിപ്രായപ്പെടുന്നു. സ്ത്രീകൾ സുരക്ഷിതരല്ലാത്ത രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ദക്ഷിണാഫ്രിക്കയാണ്. ലിംഗവിവേചനവും അതിനനുസരിച്ചുള്ള അതിക്രമങ്ങളും ഇവിടെ സർവ്വസാധാരണമാണെന്ന് വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ റിപ്പോർട്ടിൽ പറയുന്നു. രാജ്യത്തെ ഇരുപത്തിയഞ്ച് ശതമാനം സ്ത്രീകൾ മാത്രമാണ് ഒറ്റയ്ക്ക് നടക്കുമ്പോൾ സുരക്ഷിതരായിട്ടുള്ളത്. ലൈംഗിക അതിക്രമം, ആക്രമണങ്ങൾ, മനുഷ്യക്കടത്ത് തുടങ്ങിയവയൊക്കെ സ്ത്രീകൾ വലിയ തോതിൽ ഇവിടെ നേരിടേണ്ടി വരുന്നു. തനിച്ച് യാത്ര ചെയ്യുക എന്നത് ചിന്തിക്കാനാവാത്ത കാര്യമാണെന്നാണ് സ്ത്രീകൾ പ്രതികരിച്ചതെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ബ്രസീലാണ്. ഇരുപത്തിയെട്ട് ശതമാനത്തിൽ താഴെ മാത്രം സ്ത്രീകളാണ് തനിച്ച് യാത്ര ചെയ്യുമ്പോൾ പൊതുവിടങ്ങളിൽ സുരക്ഷിതരാണെന്ന് പറഞ്ഞിട്ടുള്ളത്. സ്ത്രീകളുടെ കൊലപാതക നിരക്കിൽ ലോകത്ത് തന്നെ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യമാണ് റഷ്യ. അത്രയും മോശമാണ് ഇവിടുത്തെ അവസ്ഥ. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് റഷ്യ. പട്ടികയിൽ നാലാമതുള്ളത് മെക്സിക്കോയാണ്. രാജ്യത്ത് മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകൾ മാത്രമാണ് സുരക്ഷിതാവസ്ഥയിലുള്ളതെന്ന് പ്രതികരിച്ചിരിക്കുന്നത്. രാത്രിയിൽ പൊതുനിരത്തുകളിൽ നടക്കുന്നത് വലിയ അപകടങ്ങൾ വരുത്തിവെക്കുന്നു എന്നാണ് ഇവിടുത്തെ സ്ത്രീകൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. സ്ത്രീകൾ സുരക്ഷിതരല്ലാത്ത രാജ്യങ്ങളുടെ പട്ടികയിൽ അഞ്ചാമതുള്ളത് ഇറാനാണ്. ലിംഗസമത്വം ഏറ്റവും പ്രകടമായ രാജ്യമാണ് എന്നതും ഇതിനൊരു കാരണമായി വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. രാജ്യത്തെ സ്ത്രീകളുടെ സുരക്ഷയാണ് പരമപ്രധാനമെന്നും സ്ത്രീകൾക്കെതിരായുള്ള കുറ്റകൃത്യങ്ങൾ പൊറുക്കാനാകില്ലെന്നും പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസവും ആവർത്തിച്ചിരുന്നു. എന്നാൽ പ്രധാനമന്ത്രിയുടെ മൂക്കിന് കീഴിലുള്ള ഡൽഹി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും അവസ്ഥ വിഭിന്നമല്ല. കൊൽക്കത്തയിൽ വനിതാ ഡോക്ടർ അതിക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെട്ട സംഭവത്തെ തുടർന്ന് രാജ്യവ്യാപക പ്രതിഷേധം ഉയർന്നു വന്നിരുന്നു. രാജ്യത്ത് സ്ത്രീകൾ ഒട്ടും തന്നെ സുരക്ഷിതരല്ലെന്ന ആശങ്ക നമ്മുടെ ടൂറിസം സാധ്യതകളെ പോലും ബാധിച്ചിട്ടുണ്ട്.